എല്ലാവർക്കും നമസ്കാരം. ഞാൻ കലാമണ്ഡലം സുഗതൻ മാഷ്. ഞാൻ 4 പതിറ്റാണ്ടിലധികമായി അനേകം കുട്ടിക്കവിതകളും ഗാനങ്ങളും കവിതകളൊക്കെ എഴുതിയിട്ടുണ്ട്. അതിലുള്ള കുട്ടികൾക്കുള്ള ഒരു സ്തുതി, കൃഷ്ണസ്തുതി, കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും ചൊല്ലാൻ പറ്റിയതാണ്. അതിവിടെ അവതരിപ്പിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ അഭിപ്രായം അറിയിക്കുമല്ലോ. ഇതെഴുതിയത് 30/9/95 രാവിലെയാണ്. കാന്തള്ളൂരപ്പൻ സ്തുതി. കാന്തള്ളൂരമ്പലം തന്നിൽ വിളങ്ങുന്ന കണ്ണനാമുണ്ണിയെ കുമ്പിടുന്നേൻ. കാന്തള്ളൂരമ്പലം തന്നിൽ വിളങ്ങുന്ന കണ്ണനാമുണ്ണിയെ കുമ്പിടുന്നേൻ. കാലികൾ മേച്ചു നടന്നോരു ദേവനെ കാണുവാനെന്നും കൊതിച്ചിടുന്നേൻ. കാലികൾ മേച്ചു നടന്നോരു ദേവനെ കാണുവാനെന്നും കൊതിച്ചിടുന്നേൻ. കാമാരി പോലും വണങ്ങുന്ന പാദങ്ങൾ കുമ്പിട്ടു കൂപ്പി സ്തുതിച്ചിടുന്നേൻ. കാമാരി പോലും വണങ്ങുന്ന പാദങ്ങൾ കുമ്പിട്ടു കൂപ്പി സ്തുതിച്ചിടുന്നേൻ. കാലീണ എന്നും വണങ്ങുന്ന ഭക്തരെ കാക്കുന്നോരുണ്ണിയെ വാഴ്ത്തിയിടുന്നേൻ. കാലീണ എന്നും വണങ്ങുന്ന ഭക്തരെ കാക്കുന്നോരുണ്ണിയെ വാഴ്ത്തിയിടുന്നേൻ. കാളിന്ദി തീരത്തു കേളികളാടിയ കാർമൂകിൽ വർണ്ണനെ കൂപ്പിടുന്നേൻ. കാളിന്ദി തീരത്തു കേളികളാടിയ കാർമൂകിൽ വർണ്ണനെ കൂപ്പിടുന്നേൻ. ഗോപികമാരുടെ ഉള്ളം കവർന്നോരു ഗോപകുമാരനെ കുമ്പിടുന്നേൻ. ഗോപികമാരുടെ ഉള്ളം കവർന്നോരു ഗോപകുമാരനെ കുമ്പിടുന്നേൻ. പാപങ്ങളൊക്കെയും തീരുവാനെന്നെന്നും പാവന നാമങ്ങൾ പാടിയിടുന്നേൻ. പാപങ്ങളൊക്കെയും തീരുവാനെന്നെന്നും പാവന നാമങ്ങൾ പാടിയിടുന്നേൻ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കാന്തള്ളൂർ വാഴുന്ന കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കാന്തള്ളൂർ വാഴുന്ന കൃഷ്ണ ഹരേ.